So guys, welcome to our YouTube channel. അപ്പം ഇന്നത്തെ ഒരു കാര്യം പറയുന്നതാണ്, ചത്തുകുത്തി അവിടെ കിടപ്പുണ്ട്. <laughs> വയ്യ, നല്ല രീതിയിൽ പക്ഷെ മാറ്റമുണ്ട് കേട്ടോ പുള്ളിക്കാരിക്ക്. ഇൻ the sense ആ സ്റ്റാമിന ആവട്ടെ, സ്ട്രെങ്ത് ആവട്ടെ, എല്ലാം ഇമ്പ്രവൈസ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, എല്ലാവരും പറയും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേനും ബ്രോ എനിക്ക് സമയം കിട്ടുന്ന ജോലി കാരണം ഇവക്കും ഇന്നലെ രാത്രി ജോലി ആയിരുന്നു, എട്ട് ഒമ്പത് മണി വരെയാണ് വർക്ക് കഴിഞ്ഞ് വന്ന് ഇന്ന് കോഴിക്കോട് താണ്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചിന്ത എന്തോ, ഫസ്റ്റ് നമുക്ക് വർക്കൗട്ട് രാവിലെ ചെയ്യണം. സോ അതാണ് നമ്മുടെ ഫസ്റ്റ് തോട്ട്. രാവിലെ കൃത്യമായി എണ്ണിച്ചു, തൊട്ടടുത്തുള്ള ബീച്ചിൽ വന്ന് വർക്കൗട്ട് ചെയ്തു. നാളെയും ഇത് തന്നെയാണ് ചെന്ന്, ഇന്നും നൈറ്റ് വരെ വർക്കുണ്ട്. അപ്പോൾ തിരിച്ച് വണ്ടി ഓടിച്ച് എറണാകുളം പോകാൻ പറ്റത്തില്ല. അപ്പോഴും നമ്മുടെ തോട്ട് നെക്സ്റ്റ് ഡേ എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. സോ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡയറ്റ് കാര്യങ്ങൾ കൃത്യം ഞാൻ കാണിക്കുന്നതായിരിക്കും. ചെയ് ചെയ് മൂന്നെണ്ണം കൂടെ എനിക്ക് എനിക്ക് മൂന്നെണ്ണം കൂടെ ചെയ്ത് തീർത്താൽ മതി. മൂന്നാമത്തെ സെറ്റിൽ മൂന്നെണ്ണം കൂടെ, ലാസ്റ്റ് മൂന്നെണ്ണം ചെയ് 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 എനിക്ക് പിടിച്ച് ആ എനിക്ക് എനിക്ക് വാ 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 പോടാ പോടാ. One one two two again one one two two again. രണ്ടെണ്ണം കൂടെ രണ്ടെണ്ണം കൂടെ റമി എനിക്ക് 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 ജസ്റ്റ് രണ്ടെണ്ണം കൂടെ വാ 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 രണ്ടേക്ക് രണ്ടെണ്ണം ചെയ്താൽ മതി. വാ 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 ചെയ് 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 ചെയ്ടാ ചെയ് ചെയ് ഇപ്പിട്ട് ചെയ്. യെസ് പോടാ പോടാ പോടാ. Very good very good very good. പോടാ ചെയ് ചെയ്. അത് പതുക്കെ പതുക്കെ അങ്ങ് ശരിയാവും.
ഇല്ല, എനിക്ക് ചോറ് ഇഷ്ടമല്ല.
വിത്തൗട്ട് മധുരം ഒരു കട്ടൻ കാപ്പി. ഞാൻ സമോസ കഴിക്കുന്നുണ്ട്, ചായയും കഴിക്കുന്നുണ്ട്, നിനക്കില്ല.
എനിക്ക് എന്ത് വേണേലും ആവാലോ.
ഇതൊക്കെ പറഞ്ഞ് കഴിക്കാനായിട്ട്
ചപ്പാത്തി, മുട്ടക്കറി,
രണ്ട് ചപ്പാത്തി, മുട്ടക്കറി വിത്ത് മൂന്ന് മുട്ടയുണ്ട്.
മുട്ടക്കറി.
രണ്ട് മുട്ട, സോറി, പുഴുങ്ങിയ മുട്ട. ഞാൻ താണ്ട് ഉഴുന്നവട കഴിക്കും, ചിക്കൻ കറി കഴിക്കും, അപ്പം കഴിക്കും.
എനിക്കും ചിക്കൻ കറി കഴിക്കാലോ.
അത് കഴിച്ചോ, പക്ഷെ മറ്റൊന്നും കഴിക്കാൻ സമ്മതിക്കത്തില്ല. ഓക്കെ, സോ ഞാൻ നല്ല ഫ്രഷ് വടയൊക്കെ കഴിക്കുക. അടുത്ത ദിവസത്തെ ഡയറ്റാണ് മോർണിംഗ്. സീതാണ്ട് അവൾ കഴിക്കുന്ന പറയുമ്പോഴത്തേക്കിനും രണ്ട് ചപ്പാത്തിയും മുട്ടയും, ഞാൻ താണ്ട മൂന്ന് അപ്പവും ചിക്കൻ കറിയും ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, സോ അതാണ് മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ആദ്യം ഒരു കട്ടൻ ചായ കുടിച്ചു, കട്ടൻ കാപ്പി കുടിച്ചു without sugar. And then next one is is and എൻ്റെ ചിക്കൻ ഒന്ന് ഇവള് അടിച്ചു മാറ്റിയിരിക്കുകയാണ് ഗൈസ്. പകരം എനിക്കൊരു മുട്ട തന്നിരിക്കുകയാണ്. ഓക്കെ ഫൈൻ, എന്തെങ്കിലും ആവട്ടെ. പ്രോട്ടീൻ പ്രോട്ടീൻ അല്ലേ, കഴി കഴി കഴി.
കോമഡി എന്താണെന്നറിയോ? എല്ലാം ഒരു കറിയാണ്, ഞങ്ങൾ വേറെ വേറെ കറിയെന്ന് ഓർത്ത്.
അതാ രണ്ട് ഗ്രേവി ഒരേ ഗ്രേവിയാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് ആക്ച്വലി. എന്ത് കുടിക്കുന്നേ?
Pineapple juice.
Without sugar. ഞാനൊരു ലൈം ജ്യൂസ്, പിന്നെ ഇതെന്തോന്ന് അറിയത്തില്ല, ഒരു മുട്ടയൊക്കെ വെച്ചൊരു സാധനം. വെറും മുട്ട പപ്സ് ആയിരുന്നില്ലയോ? സോ ഇപ്പോൾ ഉച്ചക്കത്തെ ആഹാരം നമ്മളൊരു ഷവർമ വന്ന് ഓർഡർ ചെയ്തതാണ്. വിത്തൗട്ട് ഈ പറഞ്ഞ റുമാലി റൊട്ടി, അതുപോലെ തന്നെ മയണൈസ് ഒന്നും ഇല്ലാതെ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? പിന്നെ അല്ല, കഴിച്ചു. ഒരു ജ്യൂസും കൂടെ ഉണ്ടേ. മധുരട മധുരട കഴിക്കുമ്പോൾ രുചിയുണ്ടോടാ? ഞാൻ കുറ്റിച്ചിറ ബിരിയാണി ഞാൻ കഴിക്കുകയാണ്, ബീഫ് ബിരിയാണി. അത് നോക്കിക്കൊണ്ട് അവൾ വെറുതെ ഇരിക്കുന്നു. കൊള്ളാം കേട്ടോ. ഞാനിത് കഴിക്കുന്നു, അവൾ നോക്കുന്നു. ഞാനിത് കഴിക്കുന്നു, അവളിത് നോക്കുന്നു. രാത്രിയിലത്തെ ഫുഡാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നല്ല പെപ്പർ ചിക്കൻ കറിയും. മധുരമൊന്നും വേണ്ട, മധുരമൊന്നും വേണ്ട. നോക്കട്ടെ,
തീരെ മധുരമില്ല.
തീരെ മധുരമില്ലെങ്കിൽ കുടിക്കണ്ട, അവിടെ പോയി ഞാൻ കുടിച്ചോളാം.
നോക്കട്ടെ. ആ, അങ്ങനെ കുടിച്ചാൽ മധുരമില്ലാതെ കുടിച്ചാൽ മതി. ഈ രാത്രി തൊട്ട് എടി അത് അടച്ചു പോയി, നാളെ കഴിക്കാം. ഇതിനിപ്പോ കഴിക്കണ്ട. രാത്രി ഇത്ര നേരം ഷുഗർ ഭയങ്കരമായിട്ട്.
ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിന്നോട്, ഈ എന്റെ ഡയറ്റ് നീ ഇടപെടണ്ടെന്ന്.
ഞാൻ പിന്നെ നിന്റെ ഡയറ്റിന് വേറെ ആരാ ഇടപെടുന്നത്? ഞാനായിരിക്കും നോക്കുന്നതിന്റെ ഡയറ്റിന്.
ഞാൻ ഒറ്റക്ക് ഡയറ്റ് ചെയ്തിരുന്ന സമയത്ത്.
അത് വെറുതെ വീഡിയോ എടുത്ത ആ പെണ്ണിന്റെ സ്ലീവ്ലെസ് ഒക്കെ ഉണ്ട്.